ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. എമ്പുരാൻ കണ്ടതിൻ്റെ ഒരു എഫക്റ്റ് ഇതുവരെ അങ്ങോട്ട് മാറിയില്ല, വല്ലാത്തൊരു ഷോക്കായി പോയി. ആ എന്തെല്ലാം ആവട്ടെ, നമ്മൾ വിചാരിച്ച് ഈ സിനിമ ഇറങ്ങിയിട്ട് ആള് വേറെ രീതിയിൽ ഇത് കത്തുമെന്ന്. പക്ഷെ ഇത് കത്തിയിരിക്കുന്നത് സംഘപരിവാർ ടീംസിനാണ് ഗൈസ്. കംപ്ലീറ്റ് ഈ പടം കണ്ടിട്ട് കുരു പൊട്ടിയേക്കുന്നത് ഇവർക്കാണ്. അത് എങ്ങനെയാണ് ആ കുരു പൊട്ടിയത് എന്നുള്ള സാധനമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനകത്ത് കുറച്ച് സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സ്പോയിലർ പറഞ്ഞാൽ മാത്രമേ ഈ സംഘപരിവാറിന്റെ കുരു എങ്ങനെ പൊട്ടിയെന്ന് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് സിനിമ കണ്ടവർ മാത്രം ഈ വീഡിയോ കാണുക. കാണാൻ താല്പര്യമില്ലാത്തവരും കണ്ടോ. ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണണ്ട. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞ സ്പോയിലർ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഞാനൊരു ന്യൂസ് വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അതാണല്ലോ എൻ്റെ ഒരു ഇത്.
എമ്പുരാനെതിരെ സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ ബി ജെ പിയിൽ ആശയക്കുഴപ്പം. ആർ എസ് എസ് നേതാക്കളും സംഘപരിവാർ പ്രൊഫൈലുകളും എമ്പുരാനെതിരെ പ്രചരണം ശക്തമാക്കി. എന്നാൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാൻ കാണുമെന്ന് പ്രഖ്യാപിച്ച് ചിത്രത്തിന് വിജയാശംസ നേർന്നു. എന്നാൽ ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന്റെ പരസ്യ പ്രതികരണം വന്നു.
മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ റിലീസിനു പിന്നാലെ ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ ചൊല്ലി സംഘപരിവാർ നേതാക്കളിലും അണികളിലും ആശയക്കുഴപ്പമാണ്. പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബി ജെ പി വിമർശനമുണ്ടെന്ന സിനിമാ അവലോകനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഉണർന്നത്.
ഈ സിനിമയ്ക്കകത്ത് ബി ജെ പി കിട്ട് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടും, കോൺഗ്രസ് പാർട്ടി കിട്ടും, നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട്. പക്ഷെ ബി ജെ പിയെ എടുത്തുടുത്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അതിനകത്ത് വ്യക്തമായ കാരണങ്ങൾ, വ്യക്തമായ തെളിവടക്കം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാം. എനിക്കൊന്ന് ലാലേട്ടൻ ഇതൊക്കെ അറിഞ്ഞോ എന്നോ ഇങ്ങനൊരു സംഭവം ഇതിനകത്ത്. കാരണം ആ രീതിയിൽ മുരളി ഗോപി വെച്ച് പണിതിട്ടുണ്ട് സ്ക്രിപ്റ്റിനകത്ത്. ബാക്കി കേൾക്കാം.
എമ്പുരാനെതിരായ സൈബർ ആക്രമണവും തുടങ്ങി. പക്ഷേ വ്യാപക ആക്രമണം തുടങ്ങും മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാന് പിന്തുണ പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ നിലപാട് വ്യക്തമാക്കി. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ നേർന്ന് എമ്പുരാന്റെ പോസ്റ്ററും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാന് പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്. പോസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. മോഹൻലാൽ പൃഥ്വിരാജ് ടീംസിന് ആശംസ, വരും ദിവസങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുമെന്നും പറഞ്ഞിട്ടാണ് പുള്ളി മോഹൻലാലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോയും എടുത്തു വെച്ചിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതിന്റെ അടി വരുന്ന കമന്റ്സ് കമന്റ്സ് എന്ന് പറഞ്ഞാൽ അജാതി കമന്റ്സ് ആണ് വരുന്നത്. കമന്റ് ഞാനൊന്ന് വായിക്കാം. എമ്പുരാൻ കാണാൻ പോകുന്ന ദേശസ്നേഹികൾ ഇത് വായിക്കണം. എമ്പുരാനിലെ വില്ലൻ ആരാണെന്ന് സസ്പെൻസ് തീർന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെയാണ് വില്ലന്മാര്. രാജുമോന് വാര്യംകുന്നൻ ഉണ്ടാക്കാൻ പറ്റാത്തതിനുള്ള ചൊരുക്ക് തീർത്തതാണ് എമ്പുരാനിലൂടെ. കൂടാതെ മോഹൻലാലിനും നൈസായി പണി കൊടുത്തു. മോഹൻലാൽ ആരാധകർക്കും. രായപ്പൻ ഡയറക്ടർ ബ്രില്യൻസ് കാണിച്ചു. സംഘികളെ കൊണ്ട് സുഡാപ്പികൾക്ക് വേണ്ടി മട്ടാഞ്ചേരി മാഫിയയിൽ നിന്ന് കാശ് മേടിച്ച് പടമെടുത്തു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം കലാപം മുതലെടുത്ത് ഉയർന്നു വരുന്ന ഹിന്ദുത്വ വില്ലൻ, ഗർഭിണിയെ റേപ്പ് ചെയ്യുന്ന കൊല്ലുന്ന വില്ലന്മാർ, കുട്ടികളെയും വയസ്സാവരെയും വയസ്സായവരെയും വരെ കൊല്ലുന്നവർ, കേന്ദ്ര അന്വേഷണ ഏജൻസിയെ അധികാരത്തിൽ വേണ്ട വേണ്ടി ഉപയോഗിക്കുന്ന അതിനു ആഭ്യന്തരമന്ത്രിയെ വിളിച്ചു പറയ പറയുന്നു. അമിത്ഷായാണ് ഉദ്ദേശിച്ചത്. ഹിന്ദി അറിയാമെന്ന് പറഞ്ഞ് കാറിൽ കയറുന്ന കേന്ദ്ര വില്ലനെ കാണാൻ പോ പോകാൻ ശ്രമിച്ച കോമാളിയാവുന്ന ഹിന്ദി സംസാരിക്കും ശ്രമിക്കുന്ന കേരള ദേശീയ പാർട്ടി നേതാവ്.
മുപ്പത്തഞ്ച് സീറ്റ് ഞങ്ങൾക്ക് നേടും, കേരളം ആര് ഭരിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന ദേശീയ പാർട്ടി നേതാവ്. ആ ദേശീയ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടി കോടികൾ പണം ഇറക്കുന്നു. സോ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതുമായിട്ട് ചെറിയ കണക്ഷൻ ഉണ്ട്. ആ ദേശീയ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് കേരളത്തിലെ രണ്ട് പ്രധാന തുറമുഖങ്ങളും നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും കണ്ടുകൊണ്ട്, അതായത് അതുവഴി സ്വർണം മയക്കുമരുന്ന് കടത്താൻ കേരളത്തിന്റെ അധികാരം കിട്ടിയില്ലെങ്കിലും ഡാം ബോംബ് വെച്ച് തകർത്ത് കേരളത്തെ നശിപ്പിക്കുമെന്ന് ഹിന്ദുത്വ വില്ലന്റെ പ്രസ്താവന. ഇതാണ് മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും എമ്പുരാൻ. ഇനി ദേശസ്നേഹികൾ തീരുമാനിച്ച നിങ്ങൾ പൈസ കളയണോ വേണ്ടയോ? ഇവര് അതിനകത്തുള്ള കാര്യങ്ങളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇവർ കണക്ട് ചെയ്യാതെ പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യത്തിൽ എന്താണ് മുരളി ഗോപി ഇതിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. വേറെ ഒന്ന് രണ്ട് കമന്റ്സ് കൂടെ വായിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അടുത്ത കമന്റ്, സുഡാപ്പികളെ സുഖിപ്പിച്ച് കാശ് വാരണം, ഗൾഫിൽ നിന്ന് മാക്സിമം ഊറ്റണം, രാജ വീണ്ടും പഴയ ഹോം ഗ്രൗണ്ട് തന്നെ കാണിച്ചു. ഇവരെല്ലാരും പറയുന്നത് ഈ ഹിന്ദുക്കളെ വില്ലന്മാരാക്കിയിട്ട് പറയുന്ന സോക്കാൾഡ് മുസ്ലിംസിനെ പുകഴ്ത്തിക്കൊണ്ട് വരികയാണ്. ഇനി കം ടു this movie. മൂവിയുടെ തുടക്കം ഗുജറാത്ത് കലാപം, രണ്ടായിരത്തി രണ്ടിൽ നടക്കുന്ന ഗുജറാത്ത് കലാപം കാണിച്ചുകൊണ്ടാണ് തുടക്കുന്നത്. അതെന്തിനാ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന സെയ്ദ് മസൂദ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ വേണ്ടിയാണ്. ആ ഒരു കലാപത്തിൽ കുടുംബം മൊത്തം നഷ്ടപ്പെട്ട് ഒറ്റയായി പോകുന്ന വ്യക്തിയാണ് പൃഥ്വിരാജ്. ഇനി ഗുജറാത്ത് കലാപം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ഉണ്ടായതെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയില്ലെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്ത് തരാം. അന്നേരം കുറച്ചും കൂടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവും. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് അയോധ്യയിൽ നിന്ന് കുറച്ച് തീർത്ഥാടകരുമായിട്ട്, ഹിന്ദു തീർത്ഥാടകരുമായിട്ട് ട്രെയിൻ സബർമതി എക്സ്പ്രസ് വരികയാണ്. ഈ ഗോദ്ര എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ എത്തുകയാണ്. അവിടെ വെച്ചിട്ടാണ് ഈ കലാപം തുടങ്ങുന്നത്. ഈ ഗോദ്രയിൽ വെച്ചിട്ട് ഈ തീർത്ഥാടകർ ഉള്ള കമ്പാർട്ട്മെന്റ്, രണ്ട് കമ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെയുള്ള മുസ്ലിംസ് തീയിട്ട് ഇവരെ കൊല്ലുകയാണ്. ഏതാണ്ട് അമ്പത്തൊമ്പത് ആളുകൾ ആ ഒരു ഇൻസിഡന്റിൽ കൊല്ലപ്പെട്ടു. ഇതിന്റെ കാരണം പലതും പറയുന്നുണ്ട്. I S ആണ് ഇതിന്റെ പുറകിൽ, ഇതൊരു ഗൂഢാലോചന ചെയ്ത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്നു. പിന്നെ വേറൊരു കാരണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീർത്ഥാടകരും ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലുള്ള കച്ചവടക്കാർ, കച്ചവടക്കാർ കൂടുതലും മുസ്ലിംസ് ആണ്, അവരുമായിട്ട് ഒരു ക്ലാഷ് ഉണ്ടാവുകയും അവരിവരെ ആക്രമിച്ചതാണ് എന്നും പറയുന്നുണ്ട്. അപ്പം ഇത്രയും ഈ ഹിന്ദു തീർത്ഥാടകർ മരിച്ച സമയത്ത് അവിടെയുള്ള ബാക്കിയുള്ള ഹിന്ദുക്കൾക്ക് അവരുടെ സ്പിരിറ്റ് ഇളകി ഉള്ളിക്കിടന്ന സാധനങ്ങളൊക്കെ പുറത്തു വന്നു. അവരന്നേരം ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. പിന്നെ ഗുജറാത്തിൽ നടന്നത് ഒരു കൂട്ടക്കൊലയാണ്. മുസ്ലിംസ് തിങ്ങിപ്പാർക്കുന്ന പല സ്ഥലങ്ങളിലും പോയിട്ട് ഒരുപാട് ആളുകളെ, ഒഫീഷ്യലി ആയിരത്തോളം ആളുകൾ, ഇൻക്ലൂഡിങ് പത്തെഴുന്നൂറ് മുസ്ലിംസ് പത്തിരുന്നൂറ്റമ്പത് ഹിന്ദുസും അടക്കം മരിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കണക്ക് പുറത്തു വന്നിട്ടുണ്ട്.
പക്ഷേ unofficially more than two thousand ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ കലാപം നടക്കുന്ന സമയത്ത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് ബി ജെ പി പാർട്ടിയാണ്. പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയി. ഗുജറാത്ത് അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പി എം ആയിട്ടുള്ള നരേന്ദ്രമോദി. ഈ കലാപമാണ് എമ്പുരാൻ മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത്. അന്ന് നടന്ന കലാപത്തിന്റെ കുറെ റെഫറൻസ് അതേപടി ഈ പറയുന്ന എമ്പുരാൻ മൂവിയിലെ ആ ഒരു തുടക്കത്തെ അരമണിക്കൂറിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഗുൽബർഗ് സൊസൈറ്റി കൂട്ടക്കുരുതി, രണ്ട് നൊറാഡ പാട്ടിയ കൂട്ടക്കൊല. ഈ രണ്ട് മൂന്ന് കൂട്ടക്കൊലയുടെ റെഫറൻസ് ആണ് ഈ സാധനത്തിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഈ നൊറാഡ പാട്ടിയ കൂട്ടക്കൊല അതിനകത്തോട്ട് വരികയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് മുസ്ലിംസിനെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. ഈ ഒരു കൂട്ടക്കൊലയുടെ മുഖ്യ പ്രതികളായിട്ട് അറസ്റ്റ് ചെയ്ത രണ്ട് വ്യക്തികൾ മായ കൊഡാനി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ബാബു ബജ്രംഗി എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെയാണ്. ഈ മായ കൊഡാനിയാണ് ഇതിന്റെ മെയിൻ സൂത്രധാര. ഈ പറയുന്ന ബാബു ബജ്രംഗിയാണ് ഇത് ഈ കൂട്ടക്കൊല ഓർഗനൈസ് ചെയ്ത വ്യക്തി. ഇവരെ ആദ്യം ശിക്ഷിച്ചെങ്കിലും പിന്നീട് തെളിവുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കുറ്റവിമുക്തയാക്കിയാണ് ചെയ്തത്. ഈ പറയുന്ന ബാബു ബജ്രംഗി എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ വരെ, കൂട്ടക്കൊല ചെയ്ത അയാളാണ് കൊല ചെയ്തത് എന്ന് പറയുന്ന വീഡിയോ വരെ ലീക്കായിട്ടുണ്ട്. എന്നിട്ട് പോലും തെളിവുകളുടെ അഭാവത്തിൽ ഇവരെ കുറ്റവിമുക്തയാക്കുകയാണ് ചെയ്യപ്പെട്ടത്. ഇത് എമ്പുരാനായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാനകത്തെ മെയിൻ വില്ലന്റെ പേര് ബാബ ബജ്രംഗി എന്നാണ്. ഈ കൂട്ടക്കൊല നടത്തിയ വ്യക്തിയുടെ പേര് ബാബു ബജ്രംഗി എന്നാണ്. ഈ മായാ കൊഡാനി എന്ന് പറയുന്നത് ഒരു ബി ജെ പി മിനിസ്റ്റർ ആണ്. ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്നത് ബജ്രംഗ് ഡാൽ എന്ന് പറയുന്ന ഒരു പാർട്ടിന്റെ ലീഡറാണ്. ചുരുക്കം പറഞ്ഞ ഇവരെല്ലാരും മറ്റേ സംഘപരിവാർ ടീംസ് ആടേ, എല്ലാം ഒരു കുടി തന്നെ, മനസ്സിലായോ? അപ്പം ഇദ്ദേഹത്തെയാണ് എമ്പുരാൻ മൂവിയിൽ മെയിൻ വില്ലനായിട്ട് പോർട്രേറ്റ് ചെയ്തേക്കുന്നത്. മെയിൻ വില്ലന്റെ പേര് ബാബ ബജ്രംഗി. റിയൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്ക് അയാൾ ബാബു ബജ്രംഗി. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാബു ബജ്രംഗിയുടെ യഥാർത്ഥ പേര് ബാബു ബായ് പട്ടേ പട്ടേൽ എന്നാണ്. എമ്പുരാനകത്തും അദ്ദേഹത്തെ രണ്ടു പേരുണ്ട്. അയാളെ അറിയപ്പെടുന്നത് ബാബ ബജ്രംഗി എന്നാണെങ്കിൽ പോലും എമ്പുരാനകത്ത് അയാളുടെ യഥാർത്ഥ പേര് ബൽരാജ് പട്ടേൽ എന്നാണ്. ബാബുബായ് പട്ടേൽ, ബൽരാജ് പട്ടേൽ, ബാബു ബജ്രംഗി, ബാബ ബജ്രംഗി, എല്ലാം സെയിം സംഭവം തന്നെ. പിടികിട്ടിയോ? അപ്പൊ ഈ രീതിയിലാണ് എമ്പുരാനകത്ത് വില്ലനെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതും റിയൽ ലൈഫിൽ ഇവരുടെ പാർട്ടിയിലുണ്ടായ ഒരാളെ, മനസ്സിലായോ? അപ്പൊ പിന്നെ കുരു കൊട്ടാതിരിക്കുവോ? ഈ ഒരു കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അവിടെയുള്ള ഗുജറാത്ത് ഗവൺമെന്റ് പോലീസ് ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ആക്ഷൻസും ഉണ്ടായിരുന്നില്ല. മോദിയായിരുന്നു ഭരിച്ചിരുന്നത്. മോദിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അനങ്ങാതെങ്ങ് നിന്നാൽ മതി എന്നുള്ള ഓർഡർ ഉണ്ടായിരുന്നു എന്നാണ് അന്ന് പോലീസിലുണ്ടായിരുന്ന ഒരു വ്യക്തി പറയുന്നത്. ഒരു മീറ്റിംഗ് നടന്ന സമയത്ത് മോദി ഇങ്ങനെ പറഞ്ഞു എന്നാണ് സഞ്ജയ് ഭട്ട് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ അന്ന് പറഞ്ഞത്. പിന്നീട് ഇയാൾ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തെളിയിക്കുകയൊക്കെ ഉണ്ടായി രേഖകളിനകത്ത്. പക്ഷെ അങ്ങേര് സ്റ്റിൽ ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ ഒരു മീറ്റിംഗിൽ ഉണ്ടായി. പക്ഷെ അത് കഴിഞ്ഞ് വേറൊരു പോലീസുകാരനും കൂടെ മോദി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു, സോറി കൊല്ലപ്പെട്ടു. അപ്പൊ ഈ ഗുജറാത്ത് കലാപത്തിൽ നല്ല രീതിയിൽ ഈ പറയുന്ന സോകാൾഡ് ടീംസിന് നല്ല രീതിയിൽ കൊട്ട് കിട്ടിയതുള്ളതാണ്. ആ സാധനമാണ് ഇവർ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇവർ ഇതിനകത്ത് പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്ത് കലാപം മാത്രമേ കാണിച്ചോളൂ, അവര് ഈ പറയുന്ന മുസ്ലിംസിനെ വെള്ള പൂശാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ്. ഈ എമ്പുരാന്റെ ആദ്യത്തെ എഴുതി കാണിക്കുന്ന സെക്ഷനിൽ കംപ്ലീറ്റ് കാണിക്കുന്നത് ഈ ഗോദ്ര ട്രെയിൻ ഇൻസിഡന്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഗുജറാത്ത് കലാപത്തിലോട്ട് വരുന്നത്. അപ്പൊ രണ്ടും അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടക്കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമയ്ക്കകത്ത് ഈ പറയുന്ന എമ്പുരാനകത്ത് കാണിച്ചതിനേക്കാളും ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഈ എമ്പുരാൻ സിനിമയ്ക്കകത്തോട്ട് വരുവാണെങ്കിൽ അതിനകത്ത് പ്രഗ്നന്റ് ലേഡിയെ റേപ്പ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതുവരെ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഈ സ്ത്രീ, ഇവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള സമയത്ത് ഇവരെ ഇവരുടെ ഫാമിലിയെയും ഇവരെ റേപ്പ് ചെയ്ത്, ഒരു പ്രഗ്നന്റ് ആയിരുന്നു, അഞ്ചു മാസം പ്രഗ്നന്റ് ആയിരുന്നു. ആ സമയത്ത് ഇവരെ റേപ്പ് ചെയ്യുകയാണ്. അത് ഒരു പത്ത് പതിനൊന്ന് പേരെങ്ങാണ്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിനെ മൊത്തം കൊന്നുകളയുകയും ചെയ്തു. എന്നിട്ട് ഈ പതിനൊന്ന് പേരെ പന്ത്രണ്ട് കൊല്ലം എന്തോ കഴിഞ്ഞ സമയത്ത് ജയിലിൽ നല്ല നടപ്പാണെന്ന് പറഞ്ഞ് ഗുജറാത്ത് ഗവൺമെന്റ്, ഗുജറാത്ത് ഹൈക്കോർട്ട് ഇവരെ ജയിലുമുക്തനാക്കി. പിന്നീട് അത് സുപ്രീം കോർട്ട് ഇടപെട്ട് പിന്നെ ഇവന്മാരെ ജയിലിലാക്കി. ഇവന്മാരിപ്പോ സ്റ്റിൽ ജയിലിലാണ്. അപ്പൊ എമ്പുരാൻ സിനിമയ്ക്കകത്ത് കാണിച്ചിരിക്കുന്ന ആദ്യത്തെ ആ ഭാഗം റിയൽ ഇൻസിഡന്റിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഇൻസിഡന്റ് ഒക്കെ ചെയ്തത് ഈ പറയുന്ന സംഘപരിവാർ ടീം ആയതുകൊണ്ട് അവർക്ക് തോന്നും ഇത് നമ്മളെ തന്നെ അല്ലേടാ ഉദ്ദേശിച്ചതെന്ന്. അതാണ് അവർക്കിപ്പോ തോന്നിയിരിക്കുന്നത്. അവർ നോക്കുമ്പോ എന്താണ്, ഈ ഗോദ്ര കലാപം ചെയ്തിരിക്കുന്നത് മുസ്ലിംസ് ആണ്, അവരെ ജസ്റ്റ് ടൈറ്റിൽ അങ്ങ് ഒതുക്കി. ഇതെല്ലാം കൂടെ ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. സിനിമ നാല് കൊല്ലം ശ്ശെ, നാല് മണിക്കൂറൊക്കെ ആയി പോകത്തില്ലയോ. അപ്പം ഇതാണ് ഇവർക്കിട്ടുള്ള കൊട്ടാണ് എന്ന് ഈ പറയുന്ന സംഘപരിവാർ ടീമിന് തോന്നാനുള്ള കാരണം. പിടികിട്ടിയോ? അപ്പം വലിയ രീതിയിലുള്ള ഒരു ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ സിനിമ ബഹിഷ്കരിക്കണം എന്നുള്ള തരത്തിലുള്ള രീതിയിലാണ് ഇവരിപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കമന്റ്സ് ആണ്. ഒന്ന് രണ്ട് കമന്റ്സ് കൂടെ ഞാൻ കാണിക്കാം. ധന്യ ശ്രീ സജീഷ്, ഇവരൊക്കെ ഒറിജിനൽ I D ആണോ എന്തോ. ജിഹാദികൾ ഒരിക്കൽ കൂടി ഭാരതത്തിലെ ഹൈന്ദവ വെല്ലുവിളി ഹൈന്ദവരെ വെല്ലുവിളിക്കുകയാണ്. ഗോദ്ര കലാപത്തിൽ ട്രെയിനിൽ നിന്ന് തീ വെച്ച് നിഷ്കളങ്കരായ ഹൈന്ദവ സന്യാസിമാരെ കൊലയ്ക്ക് കൊടുത്ത ജിഹാദി ആ ചരിത്ര സത്യത്തെ എമ്പുരാൻ സിനിമയിലൂടെ വീണ്ടും കുഴിച്ചു മൂടുകയാണ്. ഓക്കെ, ഈ ഗോദ്ര കലാപം എമ്പുരാൻ സിനിമയ്ക്കകത്തൂടെ കാണിച്ചില്ല, ബാക്കി മറ്റേ ഗുജറാത്ത് കലാപം മാത്രമേ കാണിച്ചുള്ളൂ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ഈ ഇട്ടേക്കുന്നത്. പക്ഷെ അവനകത്ത് കാണിക്കുന്നുണ്ട്, ആ ടൈറ്റിലിനകത്ത് കാണിക്കുന്നുണ്ട്. രായപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറി എന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. മോഹൻലാലിനെ അധികം ഒന്നും ഇവർ പറയുന്നില്ല. എനിക്കൊന്ന് മോഹൻലാൽ ഫാൻസിനെ പേടിച്ചിട്ടായിരിക്കും. പറയുന്ന മൊത്തം മുരളി ഗോപിയെയും പൃഥ്വിരാജിനെയുമാണ്. ജിഹാദികളെ ഓർക്കുക, നിങ്ങൾ നരകത്തിലെ വിറക് കൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞിരിക്കുന്നത്. ഗോദ്രയിലെ ഋഷിതുല്യരായ സന്യാസിമാരുടെ ജീവത്യാഗം ഭാരതത്തിലെ ഹൈന്ദവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ കൂടുതൽ കരുത്തുറ്റയാക്കുക. രണ്ടായിരത്തി രണ്ടിൽ കഴിഞ്ഞ സാധനമാണ്, ഇപ്പോഴും അതൊക്കെ പൊക്കി പിടിച്ചിട്ട് വന്നേക്കാണ്. അടുത്തൊരു comment, Rajeev Chandrasekhar president of B J P Keralam promoting Mohanlal Empuraan. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും villain ക്യാരക്ടറാക്കി ചിത്രീകരിച്ചു. Also K Surendran also depicted as comic character. K സുരേന്ദ്രനായിട്ട് നമ്മുടെ സുരാജിനെയാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ച കോമിക് ക്യാരക്ടർ. ഇതുപോലെ ശരിക്ക് കമന്റ്സ് ആണ് ഇതിന്റെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കോമഡി എന്ന് പറഞ്ഞാൽ കൊല കോമഡിയാണ്. ഈ ലക്ഷ്മി കമ്മത്ത് ചേച്ചിയുടെ പ്രൊഫൈൽ കാണണം, മുട്ടൻ കോമഡിയാ. ചേച്ചി ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഈ പറയുന്ന എമ്പുരാനെതിരെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി Godhra railway സ്റ്റേഷന് സമീപം.
ഇത് കണ്ടോ, ഇത് എട്ട് മണിക്കൂർ എയ്റ്റ് Hour ago, nine hour ago. ഇത് കേട്ട മൊത്തം ചേച്ചി കുത്തിയിരുന്ന് പോസ്റ്റ് ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ എമ്പുരാനെതിരെ. എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം ആ തരത്തിൽ ആ രീതിയിൽ പണിത് വെക്കുന്നുണ്ട് ഡീഗ്രേഡിങ്. അല്ല, എമ്പുരാൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് അധികം ആളുകളും റീഫണ്ട് ചെയ്യുന്നു, നിങ്ങളും ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ കമന്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഞാൻ ക്യാൻസൽ ചെയ്തു, കുറെ പേര് കണ്ടു ക്യാൻസൽ ചെയ്തു. സോ ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തവരെ കൊണ്ട് ക്യാൻസൽ ചെയ്യിപ്പിക്കുകയാണ്. ഒരുപാട് പേര് അങ്ങനെ ക്യാൻസൽ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. രണ്ടും കൽപ്പിച്ചിറങ്ങിയേക്കാണ്. അതുപോലെ നമ്മുടെ വിശകല ടീച്ചറും എന്തോ എന്തോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ടീച്ചറിന്റെ പോസ്റ്റ് ഇതാണ് ഗൈസ്, ഇതിലും വലിയ വെള്ളിയാഴ്ച വലിയ പെരുന്നാൾ ഒന്നിച്ച് വന്നിട്ടുണ്ട്. ഗോത്ര എന്നതാണ് ഗുജറാത്തുകാർക്ക് നന്നായി അറിയാം, ഹിന്ദുത്വം എന്താണെന്നും അവർക്കറിയാം. ഏത് ഭാര്യങ്കുന്നൻ ചാടിയാലും ചട്ടിയോളം അത്ര തന്നെ. സുഡാപ്പികൾ എന്തായാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല, ചെയ്യുന്നവരെയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെയും മാറ്റിക്കാൻ ഭാര്യൻ ഭാര്യൻ കുന്നനല്ല ഓന്റെ ബാപ്പ വിചാരിച്ചാൽ നടക്കൂല. ഉഷപൂജയും ഉച്ചപൂജയും ഒക്കെ മുറയ്ക്ക് നടക്കട്ടെ. അപ്പം പുള്ളിക്കാരത്തിന്റെ വകയുള്ള വിഷം ചീറ്റൽ ഇതാണ് ഗൈസ്. അപ്പം നല്ല രീതിയിലൊരു ക്യാമ്പയിൻ ഇവർ തന്നെ സൃഷ്ടിക്കുന്നുണ്ട് ഈ ഒരു സിനിമയ്ക്കെതിരെ. സിനിമ പൊളിറ്റിക്സ് പറയുന്നുണ്ട്. ഇത് ബി ജെ പിക്കാരെ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും ഇട്ട് കൊട്ടുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഇട്ട് കൊട്ടു കൊടുത്തിട്ടുള്ളത് ഇവർക്കാണ്. അത് കൊടുത്തത് തന്നെയാണ്, സിനിമയ്ക്കകത്ത് എവിഡന്റ് ആണ്. അത് ഇല്ലെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് നല്ല നല്ല കാര്യം, കൊടുത്തത് കൊടുത്തത് തന്നെയാണ്, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാത്തിനും കുരു പൊട്ടുന്നത്. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, യുവമാർക്കിട്ട് ഇത്രയും കൊടുത്തിട്ട് ഈ ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെ എന്ത് ധൈര്യത്തിലാണ് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി പ്രൊമോഷൻ നടത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പാവപ്പെട്ട ലാലേട്ടൻ ഇത് അറിഞ്ഞോ എന്തോ, പുള്ളിക്കാരന് ഗുജറാത്ത് കലാപം എന്താണെന്ന് അറിയത്തില്ലായിരുന്നു തോന്നുന്നു. അറിയ പുള്ളി നോക്കിയപ്പോ നല്ല സ്ക്രിപ്റ്റ് എങ്കിലൊന്ന് കീച്ചേക്കാന്നും പറഞ്ഞ് അഭിനയിച്ച് തള്ളിക്കൊടുത്ത്. കലാപത്തിനകത്ത് മോഹൻലാൽ ഇല്ല, ലാലേട്ടനാ ഇല്ല. എന്നിട്ട് പിന്നെ പുള്ളി അറിഞ്ഞില്ലായിരിക്കും ആ ഒരു സാധനം. മുരളി ഗോപി ഇടയിൽ കൂടെ പണിഞ്ഞതാവാനാ ചാൻസ്. പുള്ളിയുടെ സ്റ്റോറിക്ക് അതെല്ലാത്തിനകത്തും ഒരു സംഭവം ഉണ്ടല്ലോ. എന്തിനാണെങ്കിലും കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന. എമ്പുരാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒന്നെങ്കിൽ ആളുകൾ നല്ലതാണെന്ന് പറയും, അല്ലെങ്കിൽ ചീത്തയാണെന്ന് പറയും. പക്ഷെ ഇതുപോലൊരു സാധനം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത് എന്തായാലും ഇവര് കാരണം ഒന്നും കൂടെ സിനിമ ബൂസ്റ്റ് ആയിട്ടുണ്ട്. ഇനി കാണാത്തവരും കൂടെ ഒന്നുകൂടെ പോയി കാണും. ഈ സിനിമ കണ്ടപ്പോ എനിക്ക് അധികം ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ ഇത് കണ്ടിറങ്ങിയപ്പോ ഇതിനകത്ത് കൊള്ള ഈ ഒരു ഇന്നർ മീനിങ് ഉണ്ട്, കുറെ ഇന്നർ മീനിങ്സ് സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അത് അങ്ങോട്ട് ഒന്ന് ഒന്ന് ഇരുത്തി ആലോചിച്ചപ്പോഴാണ് ഇന്നത് ഇന്നതുപോലാണ് എന്ന് മനസ്സിലായത്. സോ ഉള്ളിലെ കഥയുണ്ട് ഗൈസ്, ഇവിടെ കിട്ടിയോ? ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ ഈ സാധനം മനസ്സിലാവില്ല, ഒന്നുകൂടെ ഒന്ന് പോയി കണ്ടാലേ ഇത് കൃത്യമായി മനസ്സിലാവത്തുള്ളൂ. അങ്ങനെയാണ് പണിത് വെച്ചേക്കുന്നത്. അപ്പം കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.